നമസ്കാരം. മൂന്നാം മോഡി സർക്കാർ അധികാരത്തിലേറ്റു ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ മുസ്ലിം മതവിഭാഗത്തിനു നേരെ ശക്തമായിട്ടുള്ള ആക്രമണങ്ങൾ രാജ്യത്തഴിച്ചുവിടുന്നു എന്നുള്ള വലിയ ആക്ഷേപവുമായിട്ട് SDPI നേതാവ് അഷറഫ് മൗലവി രംഗത്ത് വന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് വലിയ വാഗ്ദാനങ്ങൾ മതന്യൂനപക്ഷങ്ങൾക്ക് നൽകിയ, പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗത്തിന് നൽകിയ രാഹുലിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിനും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്കും മുസ്ലിം മതവിഭാഗത്തെ സംരക്ഷിക്കുന്നതിൽ രാജ്യത്ത് പരാജയപ്പെടേണ്ടി വരുന്നു എന്നുള്ള BJPയുടെ ഇത്തരത്തിലുള്ള അക്രമ രാഷ്ട്രീയവുമായിട്ട് സമരസപ്പെടുന്നു എന്നുള്ള വലിയ ആക്ഷേപമാണ് അഷറഫ് മൗലവി മുന്നോട്ട് വയ്ക്കുന്നത്. മാത്രമല്ല, നിസാമുദ്ദീൻ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിലനിന്നിരുന്ന മുസ്ലിം ആരാധനാലയങ്ങൾ പൊളിച്ചു മാറ്റുവാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്ന BJPയുടെ രാഷ്ട്രീയവും അതുപോലെ തന്നെ ബുൾഡോസർ രാജ് നടപ്പിലാക്കിക്കൊണ്ട് മുസ്ലിം ജനതയെ കുടിയൊഴിപ്പിക്കുന്ന രാഷ്ട്രീയവും ഇതൊക്കെയായിട്ട് പൊരുത്തപ്പെടുന്ന സമരസപ്പെടുന്ന കോൺഗ്രസ് പ്രതിപക്ഷത്തെയാണ് ഈ രാജ്യത്ത് കാണാൻ സാധിക്കുന്നത്. മുസ്ലിം ജനത ഇന്ന് രാജ്യത്ത് വളരെ അസ്വസ്ഥരാണ് എന്നൊക്കെയാണ് അഷറഫ് മൗലവി സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നത്. അങ്ങനെ അഷറഫ് മൗലവി ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ പടച്ചുകൊണ്ട് ഇവിടുത്തെ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുമ്പോൾ കൃത്യമായി നമുക്ക് പരിശോധിച്ചാൽ കാണാൻ സാധിക്കുന്ന, നിലനിൽക്കുന്ന, ജീവിക്കുന്ന തെളിവ് എന്നുള്ള രീതിയിൽ എടുത്തു പറയാൻ സാധിക്കുന്ന ഒരു സംഗതിയുണ്ട്. നിസാമുദ്ദീനിൽ മസ്ജിദ് പൊളിച്ചു എന്നുള്ള ആരോപണം അഷറഫ് മൗലവി പറയുമ്പോൾ അഷറഫ് മൗലവി ന്യൂഡൽഹി എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. ആ റെയിൽവേ സ്റ്റേഷനിൽ കൃത്യമായിട്ട് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിലനിൽക്കുന്ന ഒരു മസ്ജിദുണ്ട്. വളരെ തിരക്കേറിയ റെയിൽവേ സ്റ്റേഷനായിട്ടുള്ള ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ കൃത്യമായി മുകളിൽ ഓവർ ബ്രിഡ്ജ് നിലനിൽക്കുമ്പോഴും രണ്ടു സൈഡിലും ഈ മസ്ജിദിനെ നടുക്ക് സംരക്ഷിച്ചുകൊണ്ട് രണ്ടു സ്ഥലത്തായിട്ട് നിലനിൽക്കുന്ന ആ റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോമുകളൊക്കെ സംരക്ഷിച്ചുകൊണ്ട് ഇത്ര തിരക്കേറിയ സ്ഥലത്തും അവിടെ നിലനിന്നിരുന്ന ഈ മുസ്ലിം ആരാധനാലയത്തെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ നടത്തിയ ആ പരിശ്രമത്തെ അഷറഫ് മൗലവി അവിടെ പോയി കണ്ടു മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ കൃത്യമായി ഈ വീഡിയോയിലൂടെ കാണുന്ന ദൃശ്യങ്ങൾ ശരിയാണോ എന്ന് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ചിട്ടുള്ള പ്രേക്ഷകർക്ക് മനസ്സിലാകും. അതുവഴി തന്നെ അഷറഫ് മൗലവി ഈ രാജ്യത്തെ ജനതയിൽ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഈ തെറ്റിദ്ധാരണ പരത്തുന്ന പ്രസ്താവനകൾ പച്ചക്കള്ളമാണ് എന്ന് ഇയാൾ സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുവാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് പ്രചരിപ്പിക്കുന്ന ഈ കുതന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് തള്ളിക്കളയുവാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. നന്ദി, നമസ്തേ.